Hi friends, welcome to my channel. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് വളരെ വേഗം തയ്യാറാക്കാൻ പറ്റുന്ന രസമാണ്. വെറും അഞ്ച് മിനിറ്റ് മാത്രം മതി ഇത് ഉണ്ടാക്കുന്നതിന് വേണ്ടി. ഞാനിവിടെ കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ രണ്ട് തക്കാളിക്ക, കാൽ ടീസ്പൂൺ കുരുമുളക്, ഒരു ആറല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ നാരങ്ങാ വലുപ്പത്തിന് പിഴുപുളിയുമാണ് എടുത്തിരിക്കുന്നത്. എങ്കിൽ പിന്നെ നമുക്ക് വളരെ വേഗം തന്നെ ഇത് തയ്യാറാക്കിയെടുക്കാം. ഇനി ഈ തക്കാളിക്കയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ കുരുമുളകും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചാണ് എടുക്കേണ്ടത്. തക്കാളിക്കയൊക്കെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് ഞെരടിയെടുക്കണം. ഇതാ ഇതുപോലെ ഒന്ന് ഞെരടിയെടുക്കണം കേട്ടോ. കൈകൊണ്ട് തന്നെ ഞെരടിയെടുക്കണം, മിക്സിയിലൊന്നും ഇട്ട് അടിച്ചെടുക്കണ്ട. അതുപോലെ തന്നെ നമ്മുടെ വെളുത്തുള്ളി ചതച്ചാണ് ചേർത്തിരിക്കുന്നത്. ചതച്ച കുരുമുളക് കാൽ ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ വീതം മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി, കായപ്പൊടി ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പിഴുപുളി ഒന്ന് നന്നായിട്ട് വെള്ളത്തിലിട്ട് കുതിർത്ത് ആ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് അരിച്ച് വേണം ഈ പുളിവെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇത്രയുമാണ് ഈ ഒരു ഗ്ലാസ്സിന് മുക്കാൽ ഗ്ലാസ് വെള്ളത്തിലാണ് ഞാൻ പുളിയൊക്കെ ഒന്ന് കുതിർത്തെടുത്തിരുന്നത്. ഇത് മുഴുവനും ഒഴിച്ചു കൊടുക്കുന്നില്ല, നമ്മുടെ പുളിക്കനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിതിൻ്റെ കുറച്ച് ഭാഗം മാറ്റി വെച്ചിട്ടുണ്ട്, വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ കാൽ ടീസ്പൂൺ വീതമാണ് പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് ഒരുപാടൊന്നും ഉണ്ടാക്കുന്നില്ല, ഒരു മൂന്നാല് പേർക്ക് കഴിക്കാൻ ആവശ്യത്തിനുള്ള രസമാണ് തയ്യാറാക്കുന്നത്. ഇനി ഒരുപാട് വേണമെങ്കിൽ ഈ പൊടികളുടെയൊക്കെ അളവ് അല്പം കൂടി ഒന്ന് കൂട്ടി ചേർത്ത് കൊടുത്താൽ മതി. ഇതെല്ലാം കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഈ ഒരു കപ്പിന് രണ്ട് കപ്പ് വെള്ളമാണ് ഈ ഒരു രസം ഉണ്ടാക്കുന്നതിന് വേണ്ടി എടുത്തിരിക്കുന്നത്. ആദ്യം ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യുന്ന സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പുളിയും ഉപ്പും ഒക്കെ ഉണ്ടോ എന്നുകൂടെ ഒന്ന് നോക്കേണ്ടതായിട്ടുണ്ട്. ഉപ്പും പുളിയൊക്കെ കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഈ ഒരു സമയത്ത് പുളി തീരെ കുറവാണെങ്കിൽ നമുക്ക് ബാക്കി വന്നിരിക്കുന്ന പുളിവെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇനിയും തീയൊക്കെ കത്തിച്ച് പാത്രം വെച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു മൂന്നാല് മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മുടെ രസമൊക്കെ ചെറുതായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ടാകും. ഇവിടെ ഇപ്പോൾ ചെറുതായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇതുപോലെ നന്നായിട്ട് തിളച്ച് വരട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. രസമൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഞാനൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. നമുക്ക് ആ പൊടികളൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കണം. നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന മല്ലിയില ഒന്ന് ചെറുതായിട്ട് കൈ കൊണ്ടൊന്ന് മുറിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ മല്ലിയിലയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് പൊങ്ങി വരും. ഈ ഒരു സമയത്ത് വേണം നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാൻ. ഇവിടെ നന്നായിട്ട് ഇത് തിളച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. തീ ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്.
ഇനി ഇതിലേക്കൊന്ന് താളിച്ചൊഴിച്ചു കൊടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് അര ടീസ്പൂൺ കടുകും രണ്ട് കൊച്ചുള്ളിയും രണ്ട് വറ്റൽമുളകും കൂടി ഒന്ന് മൂപ്പിച്ച് ഇതാ എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ രസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ രസം റെഡി ആയിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ആറിയതിന് ശേഷം ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് നമുക്ക് വെറുതെ കുടിക്കാവുന്നതാണ്. അത്ര ടേസ്റ്റാണ്. ഉപ്പും പുളിയും എരിവും എല്ലാം നല്ല പാകത്തിന് ചേർത്ത അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള രസമാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you for watching.